ഇന്ന് രാവിലെ തന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ പോകാൻ റെഡി ആവാൻ കേട്ടോ. ഒരാഴ്ച മുമ്പ് ഞാനൊരു കല്ലിൽ തട്ടി വീണ് കാലൊക്കെ ഇത്തിരി പൊട്ടിയിട്ടോ. പക്ഷെ അതിനെ ശ്രദ്ധിക്കാത്തതുകൊണ്ട് അത് ഇങ്ങനെ പഴുത്ത് വിങ്ങി നീരൊക്കെ വെച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും ആത്രക്കൂടി നൊലോളിച്ചാണ് അവളെ ഒന്ന് ഉറക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് അവളെ കിടത്തി ഉറക്കി. അങ്ങനെ ഞങ്ങൾ പോകാൻ ഇറങ്ങുകയാണ്. സത്യം പറഞ്ഞാൽ എന്നെ ഇങ്ങനെ കെട്ടി വലിച്ചു കൊണ്ടുപോകാന്ന് അറിയില്ലേ, അതുപോലെയാണ് ഏട്ടനും അമ്മയും കൂടി നിർബന്ധിച്ച് എന്നെ കൊണ്ടുപോകണതാണ് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോകണ ഇഷ്ടമൊന്നുമല്ല. അങ്ങനെ അവിടെ ചെന്ന് മുറിവൊക്കെ അവർ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കെട്ടി പഴുപ്പൊക്കെ ഞെക്കി കളഞ്ഞപ്പോഴേക്കും നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായി. അങ്ങോട്ട് പോയതുപോലെയല്ല ഇങ്ങോട്ട് വന്നപ്പോഴേക്കും ശരിക്കും നല്ല വേദന ഉണ്ടായിരുന്നു. കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം ഒന്ന് കുളിച്ചേക്കാന്ന് വിചാരിച്ച് കുളിയൊക്കെ കഴിഞ്ഞ് അപ്പോഴേക്കും ഉച്ചയായിട്ടോ. അന്നേരം പിന്നെ കുറച്ച് ചോറുണ്ടാക്കാന്ന് വിചാരിച്ച് ചോറൊക്കെ എടുത്തു. ചോറിനാണെങ്കിൽ ഇതേ ഇങ്ങനെ ഉണക്കമീൻ കറി വെച്ചതൊക്കെയും പപ്പടമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി ചോറൊക്കെ കൊണ്ടു. അപ്പോഴേക്കും അമ്മുക്കുട്ടനും ആദ്യക്കുട്ടനും സ്കൂളിലോട്ട് വന്നു. അവരാണ് ഇന്ന് രാവിലെ ചോറല്ല കൊണ്ടുപോയത്, ഇഡലിയാണ് കേട്ടോ. അത് കാരണം അവർ ചോറുണ്ണുവാണ്. എന്നാൽ പിന്നെ കുറച്ച് നേരം കൂടെ കിടന്നേക്കാന്ന് വിചാരിച്ച് കുറച്ച് നേരം കിടന്നപ്പോഴേക്കും ദേ ആദ്യക്കുട്ടി എന്നെ കിടത്താണ്ട് അവളെൻ്റെ മേത്ത് കയറി മാറുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ.